Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എൽ ഡി സി റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് തൊഴിൽ വാർത്തയിൽ വന്നൊരു ന്യൂസിനെ കുറിച്ചിട്ടാണ്. നമുക്കന്നേരം ന്യൂസിലേക്ക് കടക്കാം. ഹെഡിങ് എന്ന് പറയുന്നത് എൽ ഡി സി സാധ്യതാ ലിസ്റ്റിലും വെട്ടിനിരത്തൽ. കാസർഗോഡ് ജില്ലയിൽ മുൻ ലിസ്റ്റിനേക്കാൾ മുന്നൂറ്റി അമ്പത് പേർ കുറവ്. ആദ്യ സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച കാസർഗോഡ് ജില്ലയിൽ മുൻ ലിസ്റ്റിനെ അപേക്ഷിച്ച് മുന്നൂറ്റി അമ്പത് പേരെയാണ് കുറച്ചിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല്, സപ്ലിമെന്ററി ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തി നാല്, ഭിന്നശേഷി ലിസ്റ്റിൽ ഇരുപത് എന്നിങ്ങനെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ് പുതിയ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത് പേര്, സപ്ലി ലിസ്റ്റിൽ അഞ്ഞൂറ്, ഭിന്നശേഷി നാൽപ്പത്തെട്ട് എന്നിങ്ങനെ ആയിരത്തി എഴുപത്തിയെട്ട് പേരായിരുന്നു പഴയ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിൽ നിന്ന് മാത്രം നൂറ്റി എൺപത്തിയാറ് പേരെയാണ് കുറച്ചത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തി ആറ് പേരെ കുറച്ചു. അതുപോലെ ഭിന്നശേഷി ലിസ്റ്റിൽ നിന്നും ഇരുപത്തെട്ട് പേരെ വീതം കുറച്ചിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്കും ഇത്തവണ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. ഇപ്രാവശ്യം അമ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. ആദ്യം വന്നത് കാസർഗോഡ് ജില്ലയാണ്. മറ്റു ജില്ലകളിലും സാധ്യതാ ലിസ്റ്റുകളെ ഉദ്യോഗാർത്ഥികളെ കുറയ്ക്കാനുള്ള സൂചനയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. നിലവിലുള്ള L D rank list July മുപ്പത്തൊന്നിന് അവസാനിക്കുന്നു. അതിനാൽ പുതിയ റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും.